പ്രിയ ദേശനിവാസികളെ, അല്പസമയം ദൈവത്തിന്റെ സ്നേഹം ഞങ്ങൾ നിങ്ങളോടൊന്ന് ഘോഷിക്കുകയാണ്. നോക്ക് പിന്നെ നമ്മളൊക്കെ വെറും മനുഷ്യരാണ് എന്നൊരു ബോധം നമുക്കുണ്ടെങ്കിലും നോക്ക് പിന്നെ നമ്മുടെ പലപ്പോഴും നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാറില്ല. ഇതാ ഇവിടെ യൗവനക്കാർ ജോലി ചെയ്യുന്നു. പലപ്പോഴും നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്, ദൈവമേ, രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്തിട്ടും കടം വർദ്ധിച്ചു വരുന്നല്ലാതെ ഒരു സ്വസ്ഥത കിട്ടുന്നില്ലല്ലോ. നമ്മളെന്താണ് പാപപരിഹാരമായിട്ട് എന്തൊക്കെ പ്രവൃത്തികളാണ് യാഗങ്ങൾ അതാത് മതത്തിൻ്റെതായിരിക്കുന്ന വിശ്വാസം നിന്നുകൊണ്ട് എന്തുമാത്രം യാഗങ്ങളും ബലികളും കർമ്മങ്ങളും ആചാരങ്ങളും കഴിച്ചു പോന്നു. അതാത് മതത്തിന്റെ പുരോഹിതന്മാർ എന്താണ് നമുക്ക് ഓരോ പ്രശ്നം വരുമ്പോഴും ഓരോ പരിഹാരം നിശ്ചയിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നിട്ടും എന്താണ് എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷം ഇന്നേവരെ ഉണ്ടായിട്ടില്ലല്ലോ. ഒന്ന് ചിന്തിച്ച് നോക്കി, ഞാൻ പറഞ്ഞത് ശരിയല്ലയോ? ഇത്രയും നാളും ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടും എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷം കടന്നു വരുവാൻ കഴിഞ്ഞിട്ടില്ല, ഒരു സമാധാനത്തിലേക്ക് വരുവാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പെൺകുട്ടി ഇങ്ങനെ ചിന്തിക്കുകയാണ്, വിവാഹത്തിന് മുമ്പ് അനവധി നിരവധിയായിരിക്കുന്ന സ്വപ്നങ്ങളുണ്ടായിരുന്നു, നല്ലൊരു പുരുഷൻ തന്നെ വിവാഹം കഴിക്കും, എന്നിട്ട് വിവാഹ ജീവിതം ഞാൻ ഇങ്ങനെയൊക്കെ നയിക്കും, സന്തോഷപൂർണ്ണമായിരിക്കും എന്നൊക്കെ അവൾ സ്വപ്നം കണ്ടു. എന്നാൽ വിവാഹത്തിന് ശേഷമോ അസാധാരണമായിരിക്കുന്ന കഠിനമായിരിക്കുന്ന വേദനയിൽ കൂടി അവൾ കടന്നു പോവുകയാണ്. വിവാഹം കഴിക്ക കഴിച്ചത് മണ്ടത്തരമായി പോയെന്ന് ചിന്തിക്കുകയാണ്. അവളുടെ ചില പുരുഷന്മാരും സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് ഒരു ഭാര്യയെ വിവാഹം ഒരു സ്ത്രീയെ ഭാര്യയാക്കി തീർക്കുകയാണ്. തന്നെ അനുസരിക്കുന്ന, തന്റെ മക്കളെ വളർത്തുന്ന നല്ലൊരു പെൺപൈതലിനെ അവൻ അന്വേഷിക്കുകയാണ്. പക്ഷെ എന്താണ്, ജീവിതത്തിൽ പലപ്പോഴും അവരുടെ ദുർസ്വഭാവങ്ങൾ അവനെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യർ എങ്ങോട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും കഠിനമായിരിക്കും ദുഃഖത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പിന്നെ എന്താണ്, നമുക്കൊരു മകൻ ജനിക്കുന്നു. നോക്കുവിന്, എന്നെ കേൾക്കുന്നവരൊക്കെ എന്താണ്, കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ഉണ്ടായിട്ട് വന്നിട്ടുള്ളവരാണ്. ആ ഒരു കൊച്ചു കുഞ്ഞ് ജനിച്ച് അവനെ നമ്മുടെ നേഴ്സ് വന്ന് നമ്മുടെ കൈകളിലേക്ക് തരുമ്പോഴ് ആ കൊച്ചു കുഞ്ഞിനെ ഒരു വയസ്സ് രണ്ട് വയസ്സിലൊക്കെ നമ്മൾ കളിപ്പിക്കുമ്പോൾ എന്തുമാത്രം സ്വപ്നങ്ങളാണ് അവനെ പറ്റി. അവന്റെ പാൽപുഞ്ചിരി കണ്ട് നമ്മൾ എന്താണ് കോരിത്തരിച്ചിട്ടുണ്ട്. അവനെ പറ്റി നമ്മൾ ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. എത്ര ലാളിത്യ, എത്ര സ്നേഹത്തോടെയാണ് കടന്നുപോയത്. അവൻ വളർന്നു, യൗവനയുക്തനായി. പ്രിയപ്പെട്ടവരെ, നിന്നെ കാണുന്നത് തന്നെ അവന് വെറുപ്പായിട്ട് തീർന്നിരിക്കുന്നു. എല്ലാവരെയും പറ്റിയല്ല, പൊതുവായിരിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. നോക്കവന് ആഗ്രഹിക്കുന്ന ഒന്ന്, നമുക്ക് സംഭവിക്കുന്ന വേറൊന്ന്. ഒരുവൻ ബിസിനസ് തുടങ്ങിയാണ്. ബിസിനസ് ആരംഭിക്കുമ്പോഴെന്താണ്, കടമെടുത്തും ബാങ്കിൽ ലോണെടുത്തും വ്യക്തികളിൽ നിന്ന് കൈവായ്പ മേടിച്ചുമൊക്കെ അവരിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ബിസിനസ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എന്റെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയും. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാലോ കുറച്ചു നാൾ കഴിയുമ്പോൾ ബിസിനസ് ഇങ്ങനെ ഗ്രോത്ത് ചെയ്യും, കടങ്ങളെല്ലാം വീട്ടും, ഞാൻ നല്ലൊരു സമ്പന്നനായിട്ട് തീരും എന്നൊക്കെ വിചാരിച്ചാണ് ഇവൻ ബിസിനസ് ആരംഭിക്കുന്നത്. പക്ഷെ കുറച്ചു നാൾ കഴിയുമ്പോൾ മനസ്സിലായി കടത്തിൽ നിന്ന് കടത്തിലേക്ക് കൂപ്പ് കുത്തുകയാണ്. സമാധാനമില്ലാതെ അവനെന്താണ്, അവസാനം പലരും ആത്മഹത്യയിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അനവധി നിരവധിയായിരിക്കുന്ന വിഷയത്തിൽ കൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ ഇതാ, ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും പ്രിയപ്പെട്ടവരെ, സമ്പന്നനോ ദരിദ്രനോ ആരായാലും ശരി, മനുഷ്യരെല്ലാവരും ഇങ്ങനെ കഠിനമായിരിക്കുന്ന വേദനയിൽ കൂടിയാണ് കടന്നു പോകുന്നത്.
എന്താണ് എന്റെ കാരണം? നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? എന്തൊക്കെ ചെയ്തിട്ട് എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുവാൻ കഴിയാത്തതിന്റെ കാര്യം എന്താണ്? ഇതാ ബൈബിളിൽ യേശുക്രിസ്തുവിനെ പറ്റി പറയുന്നു, കർത്താവ് വീട് പണിഞ്ഞില്ലെങ്കിൽ വീട് പണിയുന്ന വെറുതെ പണിയുന്നു. എന്നുവെച്ചാൽ കമ്പിയും സിമെന്റും കൊണ്ടുള്ള വീടല്ല, വീടിന്റെ അകത്തളങ്ങളിൽ യേശുക്രിസ്തു നിന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ നിനക്ക് നിന്റെ ജീവിതത്തിൽ ഒരിക്കലും സമാധാനം കണ്ടെത്തുവാൻ കഴിയത്തില്ല. നീ എത്രമാത്രം വീട് പണിയാൻ ശ്രമിച്ചാലും അത് പൂർത്തീകരിപ്പാൻ നിനക്ക് കഴിയത്തില്ല. പ്രിയപ്പെട്ടവരെ, നോക്കവിന് യേശുക്രിസ്തുവിനോട് കൂടെ അനേക ശിഷ്യന്മാര്, അനേക ആൾക്കാർ അവനെ അനുധാവനം ചെയ്യുകയാണ്. മൂന്ന് ദിവസം അവനെ അനുധാവനം ചെയ്തു. എന്നിട്ടോ അവർ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഭക്ഷണമില്ലാതെ അവനെ അനുഗമിക്കുമ്പോൾ കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ ജനം നമ്മളെ ഇങ്ങനെ അനുഗമിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി, ഇനി ഇവർക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഇവർ മരുഭൂമിയിൽ തളർന്നു പോകും. ആവട്ടെ, നിങ്ങൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ ആകെ അസ്വസ്ഥരായി. ആകെ ഇരുന്നൂറ് വെള്ളിക്കാശ രൂപയേ ഉള്ളൂ. ഇത്രയും രൂപയ്ക്ക് ഈ അയ്യായിരം പുരുഷന്മാരും അവരുടെ സ്ത്രീകൾക്കും എങ്ങനെ ഭക്ഷണം കൊടുക്കും? അപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലേ? അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ കൂടെ ഒരു ചെറുക്ക ഒരു പയ്യനുണ്ട്, അവന്റെ കയ്യിൽ അഞ്ച് അപ്പമുണ്ട് രണ്ട് മീനുമുണ്ടെന്ന് പറഞ്ഞു. കർത്താവ് പറഞ്ഞു, അധികം കൊണ്ടുവരാൻ പറഞ്ഞു. ഇപ്പൊ നോക്ക പ്രിയപ്പെട്ട, ഇരുപതിനായിരത്തിലധികം ജനങ്ങളുടെ മുമ്പിൽ ആകെ ഭക്ഷിപ്പാനുള്ളത് അഞ്ച് അപ്പവും രണ്ട് മീനും മാത്രമേ ഉള്ളൂ. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, ആ ജനങ്ങളെ ആ പുൽപ്പുറങ്ങളിൽ പന്തിക്ക് പന്തിയായിട്ട് അമ്പത് വീതം പന്തിയായിട്ട് ഇരുത്താൻ പറഞ്ഞു. അവരിരുത്തി യേശുക്രിസ്തുവ സ്വർഗത്തിലേക്ക് നോക്കി അതിനെ വാട്ടി നുറുക്കി അവർക്ക് കൊടുത്തു. ആ രണ്ടപ്പ രണ്ട് മീനും അഞ്ചപ്പവും കൊണ്ട് അവിടെ കൂടിയിരുന്ന സകല ജനങ്ങളും മിഷ്ടാന ഭോജനം കഴിക്കുക മാത്രമല്ല പന്ത്രണ്ട് കൊട്ട നിറച്ചെടുത്തു അധികം വന്നു. പ്രിയപ്പെട്ട, ഞാൻ പറഞ്ഞു വന്നെന്താണ്, നിന്റെ കഠിനാധ്വാനത്തിൽ ദൈവം യേശുക്രിസ്തു അനുഗ്രഹിച്ചിട്ടല്ലാതെ നിനക്കൊരിക്കലും ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുവാൻ കഴിയത്തില്ല. രാപ്പകൽ കഠിനാധ്വാനം ചെയ്താലും നിനക്ക് സമാധാനം തരത്തില്ല. ഞാൻ അതെല്ലാം അനുഭവിച്ചറിഞ്ഞവനാ. രാപ്പകൽ കഠിനാധ്വാനം ചെയ്തിട്ടും കടമല്ലാതെ ഒന്നും മിച്ചമില്ലാത്തവനായിട്ട് മറ്റനവധി നിരവധിയായിരിക്കുന്ന പ്രശ്നങ്ങൾ കൂടെ കടന്നു പോയിട്ട് അവസാനം ആത്മഹത്യ ചെയ്യാൻ പോയൊരു മനുഷ്യനാണ് ഞാൻ. എന്റെ പേര് വിജയഗോപാൽ, ഹിന്ദു മതത്തിൽ ജനിച്ചവൻ, റാന്നി സ്വദേശി. എന്നാൽ ആത്മഹത്യ ചെയ്യുവാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴും എന്നെ പോലൊരു ഉപദേശി അന്ന് എന്റെ അടുക്കലേക്ക് വന്നിട്ട് യേശുക്രിസ്തുവിന്റെ ഒരു വചനം പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്. അതിനുശേഷം എന്റെ രാപ്പകലില്ലാത്ത കഠിനാധ്വാനം കുറച്ചു. ഞാൻ യേശുക്രിസ്തുവിൽ ആശ്രയിക്കുകയും ന്യായമായ രീതിയിൽ ഞാനൊരു മേസൺ വർക്കാണ് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ ചെയ്തു. പ്രിയപ്പെട്ടവരെ, പിന്നെ ഞാൻ ചെയ്യുന്ന ചെറിയ വർക്കിൽ കൂടെ ഞാൻ എന്റെ കടം വീട്ടുവാൻ തുടങ്ങി. എന്ന് മാത്രം എനിക്ക് സമാധാനവും സന്തോഷവും ഉണ്ടായി. ആകയാൽ കഠിനാധ്വാനം ചെയ്യുന്നവരെ, നിങ്ങളുടെ കഠിനാധ്വാനത്തിന് മേൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കണമെങ്കിൽ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു നിന്റെ മേൽ കൈവച്ചിട്ടല്ലാതെ നിനക്ക് സമാധാനം ഉണ്ടാവുകയില്ല. എന്നാൽ ഈ യേശുക്രിസ്തു ആരാണ്? യേശുക്രിസ്തു അതിനു വേണ്ടിയിട്ട് മരിച്ചത് അല്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ അനവധി നിരവധിയായിരിക്കുന്ന പാപങ്ങളെ മായ്ച്ചു കളയുവാനും നമ്മുടെ പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവ കോടതിയുടെ മുമ്പിൽ ഇന്ന് മരിച്ചിട്ട് നീ എങ്ങോട്ടാ പോകുന്നത് നിനക്കറിയാമോ? നിങ്ങൾ വിചാരിക്കുന്ന ഇവിടെ നമ്മുടെ കൊങ്ക് കൊണ്ടും ആരോഗ്യം കൊണ്ടും പണം കൊണ്ടും മറ്റുള്ളവരെ അടിച്ചമർത്തി രാജാക്കന്മാരായിട്ട് വാഴ വാണോ, കുഴപ്പമില്ല. പക്ഷെ ഒരു ദിവസം നീ മരിച്ചാൽ പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറുകളിലെ ഹിറ്റ്ലർ ലോകം ഭരിപ്പാൻ വേണ്ടി സകലരെയും കൊന്നു മുടിച്ച് മുന്നേറിയിട്ട് അമ്പത് വർഷം തികയുമ്പോൾ അവൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്രമാത്രം ഉന്നതന്മാരായിട്ട് തീർന്നാലും ഒരു ദിവസം മരണമുണ്ടെന്ന് അറിഞ്ഞുകൊള്ളുവിന്. എന്നാൽ മരിച്ചതോട് തീർന്നു എന്ന് വിചാരിക്കല്ലേ. ആ മരിച്ചതിന് ശേഷമാണ് യഥാർത്ഥമായിരിക്കുന്ന ന്യായവിധി. ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ കൊലപാതകം ചെയ്യാം, ഈ ഭൂമിയിൽ എല്ലാ തെറ്റുകളും ചെയ്യാം, കള്ളത്തരങ്ങൾ കാണിക്കാം, ആരും എന്നെ ശിക്ഷ വിധിക്കുന്നില്ല, ദൈവം എന്നെ ഭൂമിയിൽ വെച്ച് ശിക്ഷ വിധിക്കുന്നില്ല. എന്നാൽ ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും നിശ്ചയിച്ചിരിക്കാല് ഈ ഭൂമിയിലെ മരണത്തിന് ശേഷം നമ്മൾ ഓരോരുത്തരും കല്ലറകളെ വിട്ട് എഴുന്നേറ്റ് വരുമെന്നും, അതായത് മരിച്ചവർ ഉയർത്തെഴുന്നേക്കുമെന്നും, ഉയർത്തെഴുന്നേക്കുന്ന നമ്മളെ ഓരോരുത്തരെയും ദൈവം നമ്മുടെ രഹസ്യങ്ങളെ ന്യായം വിധിക്കുമെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, പ്രിയപ്പെട്ട കർത്താവിനെ അറിയുന്നതിന് മുമ്പ് ഞാൻ കമ്മീഷൻ മേടിക്കുമായിരുന്നു. കർത്താവിനെ അറിഞ്ഞ നാളിൽ ഞാൻ നിർത്തി. കാരണം എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്കൊരു പിതാവ് സ്വർഗത്തിലുണ്ട്, അവൻ എന്റെ വഴികളെ നടത്തുമെന്നുള്ള അറിവുള്ളത് കൊണ്ട് എനിക്ക് എന്താണ് തെറ്റായിരിക്കുന്ന ജീവിതം ആവശ്യമില്ല. എന്നെ സഹായിക്കുന്ന ഒരു സ്വർഗീയ പിതാവ് ഉള്ളത് കൊണ്ട് ഓരോ ദിവസവും സമാധാനത്തോടെ ജീവിപ്പാൻ എനിക്ക് കഴിയുന്നു. പാപം ചെയ്യാതെയും മറ്റുള്ളവരെ വഞ്ചിക്കാതെയും ജീവിപ്പാൻ കഴിയുന്നു. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവാൻ കഴിയുന്നു. എന്ന് മാത്രമല്ല, ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ നരകത്തിലേക്കല്ല സ്വർഗത്തിലേക്കാണ് പോകുന്നതിന്റെ ഉറപ്പുമുണ്ട്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമി മുഴുവനും കഷ്ടം കൊണ്ടും ദുഃഖം കൊണ്ടും നിരാശ കൊണ്ടും കഴിഞ്ഞത് എന്താണ്? നമ്മൾ കേട്ട പാട്ട് പോലെ മനക്ലേശ തരംഗങ്ങളിൽ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോൾ എന്ന് നമ്മൾ പാടിയല്ലോ. മനക്ലേശ തരംഗങ്ങളിൽ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോൾ തിരുക്കരം നീട്ടി എടുത്തണച്ച് ഭയപ്പെടേണ്ട എന്ന് ഉരച്ചവനെ നോക്കുവിനെ, നിങ്ങൾ പുറമെ ഉന്നത ഭാവം നടത്തുമ്പോഴും പുറമെ നിങ്ങളൊക്കെ എന്താണ് മറ്റുള്ള പുരുഷന്മാരെ വെല്ലുവിളിക്കുമ്പോഴും നിങ്ങളുടെ ഏകാന്തതയിൽ നിങ്ങളെല്ലാം കഠിനമായിരിക്കുന്ന വേദനയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒരു ഗുണ്ടാ നേതാവ് ഒരു ചന്ത സ്ഥലത്ത് മറ്റുള്ളവരെ കത്തി കാട്ടി ചിലപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നിരിക്കും, വെല്ലുവിളിച്ചെന്നും ചീത്ത പറഞ്ഞെന്നും ഇരിക്കും. എന്നാൽ അവൻ കത്തിയൊക്കെ അരയിൽ തിരികൊണ്ട് അവൻ ഏകനായിട്ട് തിരിച്ച് മടങ്ങി വീട്ടിലേക്ക് പോകുമ്പോൾ അവന്റെ ഹൃദയം ദുഃഖസാഗരത്തിൽ മുങ്ങിയാണ്. ഭയം അവനെ ഗ്രസിക്കുകയാണ്, നിരാശ അവനെ മൂടുകയാണ്, ചത്താൽ മതി എന്നുള്ള ബോധം അവന് വരികയാണ്. പ്രിയപ്പെട്ട എല്ലാവരുടെയും അവസ്ഥ ഇതാ. കാരണം മനുഷ്യന്റെ പാപം അത്രേ നമ്മളിങ്ങനെ നശിപ്പിച്ച് കളയുന്നത്. എന്നാൽ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ആർക്ക് കഴിയും? സമാധാനം നൽകി തരുവാൻ കഴിയുന്നവൻ ആരുണ്ട്? കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവൻ ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന യെരൂശലേമില് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി കഷ്ടമേറ്റ് മരിച്ചത് നമ്മുടെ പാപത്തിന്റെ പരിഹാര ബലിയാണ്. ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനം സൗജന്യമാണ്. അതാണ് ഞങ്ങളിവിടെ പറയുവാനുള്ള കാരണം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ അവൻ നമ്മുടെ പാപത്തിന്റെ പരിഹാരം വരുത്തിയിരിക്കുന്നു.